മലയാള സിനിമയിലെ ശ്രദ്ധേയമായ പ്രമേയങ്ങളിലൊന്നിന് ജന്മം നൽകിയ കാതൽ ദ കോർ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ രഹസ്യങ്ങൾ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ചിത്രം പുറത്തിറങ്ങി രണ്ടു വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ ചിത്രീകരണത്തിന്റെ പിന്നാമ്പുറ വിശേഷങ്ങൾ വെളിപ്പെടുത്തുന്ന വീഡിയോ mamootty കമ്പനി യൂട്യൂബ് ചാനലിലൂടെയാണ് റിലീസ് ചെയ്തത്. ജിയോ ബേബിയുടെ സംവിധാനത്തിൽ mamootty യും jyothika യും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ സിനിമയുടെ തീവ്രമായ രംഗങ്ങൾ എങ്ങനെയാണ് ക്യാമറയിൽ പകർത്തിയതെന്ന് വീഡിയോ വെളിപ്പെടുത്തുന്നു. ആദർശ് സുകുമാരനും പോൾസൺ സക്രിയയും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ സിനിമ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. മൂന്ന് മിനിറ്റ് എട്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ബി ടി എസ് വീഡിയോയാണ് mamootty കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ കണ്ണുകൾ ഈറനണിയിച്ച mamootty യുടെ എന്റെ ദൈവമേ എന്നുള്ള വിളിയും mamootty യും jyothika യും ഇറുകെ പുണർന്ന് പൊട്ടിക്കരയുന്ന വൈകാരിക പ്രകടനങ്ങളും ഉൾപ്പെടുന്ന ക്ലൈമാക്സ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന്റെ വിശദാംശങ്ങളും വീഡിയോയിലുണ്ട്. സംവിധായകൻ കട്ട് പറയുമ്പോൾ mamootty കണ്ണുകൾ തുടക്കുന്നതും വീഡിയോയിൽ കാണാം. ചിത്രീകരണത്തിനിടയിൽ mamootty സ്വന്തം ക്യാമറയിൽ jyothika യുടെ ഫോട്ടോ എടുക്കുന്നതും ഇരുവരും തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നതും സൂര്യ വീഡിയോ കോളിൽ എത്തുന്നതും ഉൾപ്പെടെ ബി ടി എസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാതൽ ദ കോർ എന്ന ചിത്രം മലയാള സിനിമ അധികം ചർച്ച ചെയ്തിട്ടില്ലാത്ത സ്വവർഗാനുരാഗം എന്ന വിഷയമാണ് പ്രധാനമായും കൈകാര്യം ചെയ്തത്. സമൂഹത്തിൽ മാന്യമായ സ്ഥാനവും കുടുംബ ബന്ധങ്ങളുമുള്ള ഒരു വ്യക്തിയുടെ ആന്തരിക സംഘർഷങ്ങളും ലൈംഗികതയുടെ പേരിൽ അവർ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും അതിജീവനവുമാണ് സിനിമയുടെ കാതൽ.